നമ്മളിൽ പലർക്കും തോന്നാറുണ്ട്, എല്ലാം ഞാൻ ഓക്കെ ആണല്ലോ, എൻ്റെ ഭക്ഷണം ഓക്കെയാണ്, ലൈഫ് സ്റ്റൈൽ ഓക്കെയാണ്, ഞാൻ കറക്റ്റ് ടൈമിൽ ഉറങ്ങുന്നുണ്ട്, എല്ലാ കാര്യങ്ങളും ഓക്കെയാണ്, പക്ഷേ എനിക്ക് ആകെ പ്രശ്നമാണ്. പ്രശ്നം എന്ന് പറയുന്നത് എന്താണ് ഉദ്ദേശിക്കുന്നത്? അതായത് മുടി കൊഴിച്ചിലുണ്ട്, ക്ഷീണമുണ്ട്, ടെൻഷൻ ലെവൽ കൂടുന്നു, മറവി ഉണ്ടാകുന്നു, കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല, സ്കിന്നിലൊക്കെ പെട്ടെന്ന് റിങ്കിൾസ് വരുന്നു, മുടി പെട്ടെന്ന് നരയ്ക്കുന്നു, അതേപോലെ എപ്പോഴും മടിയും ക്ഷീണവുമാണ്. Hello everyone, I'm Doctor Manoj Johnson, lifestyle physician, Johnmarian Hospital, Pala. നമ്മളിൽ പലർക്കും തോന്നാറുണ്ട്, എല്ലാം ഞാൻ ഓക്കെ ആണല്ലോ, എൻ്റെ ഭക്ഷണം ഓക്കെയാണ്, ലൈഫ് സ്റ്റൈൽ ഓക്കെയാണ്, ഞാൻ കറക്റ്റ് ടൈമിൽ ഉറങ്ങുന്നുണ്ട്, എല്ലാ കാര്യങ്ങളും ഓക്കെയാണ്, പക്ഷേ എനിക്ക് ആകെ പ്രശ്നമാണ്. പ്രശ്നം എന്ന് പറയുന്നത് എന്താണ് ഉദ്ദേശിക്കുന്നത്? അതായത് മുടി കൊഴിച്ചിലുണ്ട്, ക്ഷീണമുണ്ട്, ടെൻഷൻ ലെവൽ കൂടുന്നു, മറവി ഉണ്ടാകുന്നു, കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല, സ്കിന്നിലൊക്കെ പെട്ടെന്ന് റിങ്കിൾസ് വരുന്നു, മുടി പെട്ടെന്ന് നരയ്ക്കുന്നു, അതേപോലെ എപ്പോഴും മടിയും ക്ഷീണവുമാണ്, ശരീരത്തിൽ വേദനകളുണ്ട്, അപ്പം ഡൈജഷൻ്റെ പ്രശ്നമുണ്ട്, അങ്ങനെ പല രീതിയിലുള്ള കാര്യങ്ങൾ നമ്മൾ നോക്കുമ്പോൾ ടെസ്റ്റ് ചെയ്ത് ഒരു കുഴപ്പം കാണത്തില്ല, പക്ഷേ ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ചെയ്തിട്ട് എന്തുകൊണ്ടാണ് എൻ്റെ ഈ ഒരു ബുദ്ധിമുട്ടുകൾ മാറാത്ത എന്ന് പറഞ്ഞാൽ, അത് ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഇത് എന്താ പറയുക, നമ്മുടെ അടുത്ത് വരുമ്പോൾ പറയുക ഇത് ന്യൂട്രീഷൻ ഡെഫിഷ്യൻസി ആവാൻ സാധ്യതയുണ്ടെന്ന് പറയുമ്പം അതെങ്ങനെയാണ് ന്യൂട്രീഷൻ ഡെഫിഷ്യൻസി ആവുന്നത്? ഞാൻ എന്ത് കാര്യങ്ങളാണ് കഴിക്കുന്നത്? ഒമേഗ ത്രീ എടുക്കുന്നുണ്ട്, വിറ്റാമിൻ ഡി എടുക്കുന്നുണ്ട്, എ ടു സെറ്റ് ഉള്ള സപ്ലിമെൻ്ററി ലിസ്റ്റുകളെല്ലാം പേര് പറയും. അത് നല്ല ഇറച്ചിയും മീനും മുട്ടയും പൾസസും പഴങ്ങളും എ ടു സെറ്റ് കാര്യങ്ങൾ ഞാൻ കഴിക്കുന്നുണ്ട്. പലരും പറയാറുണ്ട് ഡോക്ടറുടെ വീഡിയോയിലൂടെ എല്ലാ കാര്യങ്ങളും ഞാൻ ചെയ്യുന്നുണ്ട്, എന്നിട്ടും എനിക്ക് ചെറിയ ബുദ്ധിമുട്ടുണ്ട് എന്ന് പറയുമ്പോൾ നമ്മൾ അറിയേണ്ട കാര്യം, വെറുതെ കഴിച്ചിട്ട് മാത്രം കാര്യമില്ല, ഇതിൻ്റെ ഉള്ളിൽ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ട് എന്നുള്ളത് മനസ്സിലാക്കിയിട്ട് എന്തുകൊണ്ടാണ് ഇത്രയും കാര്യങ്ങൾ ചെയ്തിട്ട് നമുക്ക് ഈ അളവ് കുറയുന്നത്, വിറ്റമിൻ ഡി എങ്ങനെ കുറയുന്നത്, ബി ട്വൽവ് എങ്ങനെ കുറയുന്നത്, ഫെറിറ്റിൻ എങ്ങനെ കുറയുന്നത്, ഇങ്ങനെ പല കാര്യങ്ങളും നമ്മൾ കുറവ് കുറവായിരിക്കും. പക്ഷേ അതൊരു വലിയ വിഷയമായിട്ട് ഡോക്ടേഴ്സ് പറയാത്തത് കൊണ്ട് നമ്മൾ അതിൻ്റെ റൂട്ട് കോസ് നോക്കത്തില്ല. അപ്പോൾ എന്താണ് എന്നുള്ളതാണ് നമ്മൾ ഈ ഒരു ഇതിലൂടെ ഉദ്ദേശിക്കുന്നത്. അതായത് നമ്മളിപ്പം ഭൂരിഭാഗം ആളുകൾ പറയുന്നത് എനിക്ക് എപ്പോഴും മുടി കൊഴിച്ചില്ല, മുടി കൊഴിച്ചില്ല, മുടി കൊഴിച്ചില്ല എന്ന് പറയുന്നവരുണ്ട്. അതേപോലെ പല കാരണങ്ങളുണ്ട്. എന്നാലും നമ്മളൊരു ചെക്ക് ചെയ്യുന്ന സമയത്ത് എപ്പോഴും ഈ ഫെറിറ്റിൻ എന്ന് പറയുന്ന ഒരു നമ്മൾ ചെയ്യണം. അപ്പോൾ ഈ ഫെറിറ്റിൻ എന്ന് പറയുമ്പം മനസ്സിലാകേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, ഈ ഫെറിറ്റിനാണ് ശരിക്കും പറഞ്ഞാൽ ഭൂരിഭാഗ സാഹചര്യങ്ങളിൽ ഈ മുടി കൊഴിച്ചിലുണ്ടാക്കുന്നത്. അതായത് ഫെറിറ്റിൻ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ആവശ്യമുള്ളതാണ് നമ്മുടെ ശരീരത്തിൽ. അതായത് ഈ അയൺ എന്ന് പറയുന്നത് ആക്റ്റീവ് ഫോമാണ്, നമ്മൾ ഫെറിറ്റിൻ എന്ന് പറയുന്നത് സ്റ്റോറേജ് ആയിട്ടിരിക്കുന്നതാണ്. ഈ ഫെറിറ്റിൻ ആവശ്യത്തിൽ നമുക്കില്ല എന്നുണ്ടെങ്കിൽ അയൺ ആയിട്ട് കൺവേർട്ട് ആവില്ല. ഈ അയൺ കുറഞ്ഞു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഫെറിറ്റിൻ കുറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് നാൾ കൊണ്ട് തന്നെ അവർക്ക് തൈറോയ്ഡ് പ്രശ്നമുണ്ടാകും. കാരണം ഏറ്റവും കൂടുതൽ തൈറോയ്ഡ് ഗ്ലാൻഡിൽ ഫങ്ഷനിങ് ആവണമെന്നുണ്ടെങ്കിൽ, ടി ത്രീ ടി ഫോറിൻ്റെ പ്രൊഡക്ഷനൊക്കെ പ്രോപ്പറായി വരണമെന്നുണ്ടെങ്കിൽ അതിന് ഏറ്റവും കൂടുതൽ ആവശ്യമുള്ളത് അയനാണ്. അപ്പം ഫെറിറ്റിൻ കുറഞ്ഞാൽ തൈറോയ്ഡ് ഉണ്ടാകും, ഫെറിറ്റിൻ കുറഞ്ഞാൽ മുടികൊഴിച്ചിലുണ്ടാകും. അപ്പം അതിനെന്താ ചെയ്യേണ്ടത്, എന്തൊക്കെയാണ് അതിൻ്റെ കാരണങ്ങൾ? ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് ലോ സ്റ്റൊമക്ക് ആസിഡ്. അതായത് ഫെറിറ്റിൻ എങ്ങനെയാണ് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഈ പ്രോട്ടീൻസും ഇറച്ചി മീൻ അല്ലെങ്കിൽ പയറുപരിപ്പ് വർഗ്ഗങ്ങൾ ഇതിനകത്തൊക്കെ ഉള്ള അയൺ കണ്ടന്റ് നമുക്കത് ശരീരത്തിൽ ഉപയോഗപ്പെടണമെന്നുണ്ടെങ്കിൽ ഈ പ്രോപ്പർ അളവിൽ ആസിഡ് ഉണ്ടെങ്കിൽ മാത്രമേ ഈ പ്രോട്ടീനെ ദഹിപ്പിക്കാനും വിഘടിപ്പിക്കാനും അതിൽ നിന്നുള്ളത് അബ്സോർബ് ചെയ്യാനൊക്കെ പറ്റത്തുള്ളൂ. അപ്പം ആസിഡ് ലെവൽ കുറവാണെന്നുണ്ടെങ്കിൽ അവർക്ക് ഫെറിറ്റിൻ ലെവൽ കുറയാനുള്ള സാധ്യതയുണ്ട്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് പാരസൈറ്റിക് ഇൻഫെക്ഷൻ. അതായത് വിരയുടെ പ്രശ്നമുള്ള ആളുകളിൽ, അതായത് നമ്മൾക്ക് കിട്ടുന്ന ഈ പറയുന്ന അയൺ കണ്ടന്റ് എല്ലാം ഈ പറയുന്ന ഈ വിര തന്നെ പാരസൈറ്റ് തന്നെ എടുത്തുകൊണ്ട് പോകുമ്പോൾ ശരീരത്തിനത് കിട്ടത്തില്ല. അതും ഒരു കാരണമാണ്. പിന്നെയുള്ളത് മെനറേജ്, അതായത് നമുക്ക് ഈ ഫൈബ്രോയിഡ്സ് അല്ലെന്നുണ്ടെങ്കിൽ പറയുന്ന ഈ ബ്ലീഡിങ് റിലേറ്റഡ് ആയിട്ടുള്ള പ്രോബ്ലമുള്ള സ്ത്രീകളിൽ കൂടുതൽ ബ്ലഡ് ഇങ്ങനെ പോകുന്നതിൻ്റെ ഭാഗമായിട്ടും ഫെറിറ്റിൻ അളവ് കുറയും. ഇതൊക്കെ മെയിനായിട്ടുള്ള കാര്യമാണ്. പിന്നെ പിന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ചിലരൊക്കെ ഈ ചായ കാപ്പിയൊക്കെ അഞ്ചും എട്ടും പത്തും ഗ്ലാസ്സൊക്കെ കുടിക്കുന്നവരുണ്ട്. ഞാൻ പല ആൾക്കാരെ കൺസൾട്ട് ചെയ്യുന്ന സമയത്ത് എനിക്ക് മനസ്സിലായ കാര്യം എന്ന് വെച്ചാൽ ശരിക്കും പറഞ്ഞാൽ ഒന്നോ രണ്ടോ ഗ്ലാസ് ഒരു ദിവസം ധാരാളം മതി. അതിൽ കൂടുതലായിട്ട് എടുത്തു കഴിഞ്ഞാൽ ഈ പറയുന്ന ഈ ടാനിനും കാഫിനും ഒക്കെ ഇതൊക്കെ എന്നാ സംഭവിക്കുന്നത് വെച്ചാൽ ഈ കുടലിൽ നിന്ന് ഈ അയൺ അബ്സോർബ് ചെയ്യുന്നതിനെ തടയാനായിട്ടുള്ള ഒരു കാര്യമാണ്. അതുകൊണ്ട് കൂടുതൽ അളവിൽ അതൊക്കെ എടുത്തുകൊണ്ടിരുന്ന് കഴിഞ്ഞാലും ഈ പ്രശ്നങ്ങളുണ്ടാകും. അപ്പം മനസ്സിലാക്കണം, വെറും തൈറോയിഡിൻ്റെ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്, അതേപോലെ തന്നെ മുടികൊഴിച്ചിലിൻ്റെ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്, ഇതിലൊക്കെ ഏറ്റവും കൂടുതലായിട്ട് വരുന്നത് ഫെറിറ്റിൻ ലെവൽ കുറയുന്നതാണ്. അപ്പോൾ അതൊന്ന് ചെക്ക് ചെയ്ത് നോക്കിയിട്ട് അതിൻ്റെ ഈ കാരണങ്ങളാണെങ്കിൽ അത് ക്ലിയർ ആക്കി എടുക്കണം. ഇനിയും രണ്ടാമത്തെ ഒരു ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഞാൻ എല്ലാ വീഡിയോകളിലും പറയുന്നൊരു കാര്യമാണ്, ഒരു വിറ്റമിൻ ഡി എന്ന് പറയുന്നത് നമ്മൾ ഇമ്മ്യൂണിറ്റി ബൂസ്റ്റ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യും, അതേപോലെ തന്നെ കാൽസ്യം വലിച്ചെടുക്കാൻ ഹെൽപ്പ് ചെയ്യും, തേയ്മാനത്തിന് ഹെൽപ്പ് ചെയ്യും, അത് മറവി, ക്ഷീണം, കാല് കടച്ചിൽ, മുടികൊഴിച്ചിൽ, കോൺസെൻട്രേഷൻ കിട്ടാതെ വരുന്നത്, റിപ്പീറ്റഡ് ആയിട്ട് ഇൻഫെക്ഷൻ വരുന്നത്, ഇതിൻ്റെ കാര്യം എന്ന് വെച്ചാൽ വിറ്റമിൻ ഡി കുറഞ്ഞു. ഇതാണ് ശരിക്കും പറഞ്ഞാൽ വിറ്റമിൻ ഡിയുടെ മെയിനായിട്ടുള്ള കാര്യം. ഇനി വിറ്റമിൻ ഡി കുറയാനായിട്ട് എന്താ കാര്യം? ഒന്ന്, നമ്മളിൽ ഭൂരിഭാഗവും സൺലൈറ്റിലല്ല. നമ്മളെപ്പോഴും ഈ റൂമിനകത്തും അല്ലെങ്കിൽ നമ്മളൊരു I T professionals ആയിരിക്കും, ടീച്ചേഴ്സ് ആയിരിക്കും, സ്റ്റുഡൻസ് ആയിരിക്കും, എപ്പോഴും റൂമിനകത്തിരിക്കുന്നത്. ഈ ഉച്ച സമയത്തൊക്കെ പോയി നിന്നെങ്കിലൊക്കെയാണ് വിറ്റമിൻ ഡി കിട്ടുന്നത്. അപ്പോൾ ഇത് അൾട്രാ വയലറ്റ് സ്കിന്നിൽ വന്ന് കൺവേർട്ടായി അത് ഉള്ളിൽ വന്ന് കിഡ്നി ലിവറും ഒക്കെ അവിടെ ആക്റ്റീവായിട്ട് അങ്ങനെയൊക്കെയുള്ള പ്രോസസ്സിൽ പോകേണ്ട കാര്യമാണ്. അപ്പം സൺലൈറ്റ് എക്സ്പോഷർ ഇല്ല എന്നുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് വിറ്റമിൻ ഡി കുറയും. രണ്ടാമത്തത് ഡാർക്ക് സ്കിൻ പിഗ്മെൻറ്റേഷൻ ഉള്ളവർ, അതായത് സ്കിന്നിൻ്റെ കളറ് ഡാർക്കുള്ള ആളുകളിൽ ഇത് പെട്ടെന്നൊരു അബ്സോർപ്ഷനും കാര്യങ്ങളും നടക്കത്തില്ല. അങ്ങനെയുള്ളവർക്ക് സ്കിന്ന് വഴി ചെയ്യുന്നതിനെക്കാട്ടിലും കുറച്ചുകൂടെ എഫക്റ്റീവായിട്ട് സപ്ലിമെൻ്റായിട്ടോ ഫുഡായിട്ടോ ഉള്ളിലേക്ക് എടുക്കുന്നതാണ് കുറച്ചുകൂടെ നല്ലത്. ഈ മാൽ ന്യൂട്രീഷൻ എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ ഫുഡിലൊക്കെ അധികം വിറ്റമിൻ ഡി കിട്ടത്തില്ല. എന്നാലും നമ്മുടെ അബ്സോർപ്ഷൻ പ്രോപ്പർ അല്ലെങ്കിൽ ഡൈജഷൻ പ്രോപ്പർ അല്ലെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഗട്ട് അതായത് ഗട്ട് ഡിസ്ബയോസിസ് എന്ന് പറയും, ഗട്ട് ബാക്ടീരിയകൾ പ്രോപ്പറായിട്ട് ഫംഗ്ഷനിങ് ആകുന്നില്ലെന്നുണ്ടെങ്കിൽ ഇതൊന്നും വലിച്ചെടുക്കാൻ പറ്റത്തില്ല. ചിലർ പറയാറില്ലേ, ഞാൻ എന്തോ ഒരു വിറ്റമിൻ ഡി ആണ് സപ്ലിമെൻ്റ് എടുത്തത്, എന്തോ ഒരു മരുന്ന് എടുത്തു, എന്നിട്ടും എൻ്റെ ബ്ലഡ് ചെക്ക് ചെയ്താൽ വീണ്ടും ഈ ഇരുപതും മുപ്പതും ഒക്കെയാണ് കടക്കുന്നത് എന്ന് പറയുന്നതിൻ്റെ കാര്യം എന്ന് വെച്ചാൽ അവിടെ അബ്സോർപ്ഷൻ നടക്കുന്നില്ല. പിന്നെയുള്ളത് കിഡ്നിയും liver failure. Kidney liver failure എന്ന് പറഞ്ഞാൽ എന്താണ്? ഈ വിറ്റമിൻ ഡി എന്ന് പറയുന്നത് ആക്റ്റീവായിട്ട് കൺവേർട്ടായി വരേണ്ടത് ലിവറും കിഡ്നിയും പ്രോപ്പറായിട്ട് ഫംഗ്ഷനിങ് ആകുമ്പോഴാണ്. ഈ അവയവങ്ങളിലാണ് ഇത് ആക്റ്റീവായിട്ട് മാറുന്നത്. ഈ രണ്ട് അവയവങ്ങൾ പ്രോപ്പറായിട്ട് ഫംഗ്ഷനിങ് ആയില്ലെന്നുണ്ടെങ്കിൽ വിറ്റമിൻ ഡി കുറയും. പിന്നെയുള്ളത് ആ ഇത്രയും കാര്യങ്ങളാണ് മെയിനായിട്ടും ശരിക്കും പറഞ്ഞാൽ വിറ്റമിൻ ഡി കുറയാനുള്ള കാര്യം. അപ്പോൾ വിറ്റമിൻ ഡി കുറയുമ്പോൾ തന്നെ ഒത്തിരിയേറെ കാര്യങ്ങളുടെ പ്രശ്നങ്ങൾ ഞാൻ ഓൾറെഡി പറഞ്ഞു. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ലെവലാക്കി വരുവാണെന്നുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഉപയോഗമുള്ളൂ. അല്ലാതെ ഒരു സപ്ലിമെൻ്റ് എടുത്താൽ മതി, അല്ലെന്നുണ്ടെങ്കിൽ ഹൈ ഡോസ് വിറ്റമിൻ ഡി എടുത്താൽ മതി എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അബ്സോർപ്ഷൻ നടന്നില്ലെങ്കിൽ അതും ക്ലിയർ ആകത്തില്ല. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ മനസ്സിൽ വെച്ച് ഇത് ക്ലിയർ ആക്കിയെങ്കിൽ മാത്രമേ നമുക്ക് വിറ്റമിൻ ഡിയുടെ ഡെഫിഷ്യൻസി ക്ലിയർ ആക്കാൻ സാധിക്കത്തുള്ളൂ. ഇനി വരുന്നത് സിങ്കും സെലനിയം. ഇതെന്തിനാണ് ഈ സിങ്ക് സെലനിയം എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് പറയുന്നതെന്ന് വെച്ചാൽ, നമ്മുടെ ഭൂരിഭാഗം കാര്യങ്ങൾ നമുക്ക് എപ്പോഴും ഈസി ആയിട്ട് മനസ്സിലാകുന്ന എങ്ങനെയാണെന്ന് വെച്ചാൽ വെറുതെ നമ്മുടെ നഖം നോക്കിയാൽ മതി. അതിനകത്ത് വരകളായിട്ട് വരാം, അല്ലെന്നുണ്ടെങ്കിൽ വൈറ്റ് പാച്ചസ് വരാം. ചിലർ പറയാറില്ലേ, പുതിയ ഡ്രസ്സ് കിട്ടാനായിട്ടുള്ളതാണ് ഈ വെള്ള ഫംഗസ് വരുന്നതിൻ്റെ പോലത്തെ കാണുന്നത്, പുതിയ ഉടുപ്പ് കിട്ടും എന്നുള്ളവർ. ചിലർ പറയും കാൽസ്യമിൻ്റെ പ്രശ്നമാണ്. അങ്ങനെ അതൊന്നല്ല, സിങ്ക് കുറയുന്നത് കൊണ്ടാണ് ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്നത്. സെലനിയം, ഈ സിങ്ക് സെലനിയം ഏറ്റവും കൂടുതൽ നമ്മുടെ നഖത്തിൽ ക്ലിയർ ആയിട്ട് മനസ്സിലാവും. അങ്ങനെയുള്ള കണ്ടീഷൻ ഉണ്ടെങ്കിൽ അതിന് അതാണ് ഏറ്റവും കൂടുതൽ ആവശ്യം. നമ്മുടെ തൈറോയ്ഡ് ഫംഗ്ഷൻ പ്രോപ്പറായിട്ട് നടക്കണമെങ്കിൽ സിങ്ക് സെലനിയം വേണം. നമ്മുടെ ഇമ്മ്യൂണിറ്റി പ്രോപ്പറായിട്ട് വേണമെങ്കിൽ സിങ്ക് സെലനിയം വേണം. മുടിയും സ്കിന്നും നഖവും ഒക്കെ പ്രോപ്പറായിട്ട് ആരോഗ്യത്തോട്ടിരിക്കണമെന്നുണ്ടെങ്കിൽ സിങ്ക് സെലനിയം വേണം. അതെങ്ങനെയാണ്? ഒന്ന് സെയിം കുടലിലെ പ്രശ്നം തന്നെയാണ്, ഗ്യാസ് റിലേറ്റഡ് ആയിട്ടുള്ള പ്രശ്നങ്ങൾ. അവർക്ക് റിപ്പീറ്റഡ് ആയിട്ട് ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ അബ്സോർപ്ഷൻ നടക്കത്തില്ല, അതിൻ്റെ പ്രശ്നങ്ങളുണ്ടാവും. രണ്ടാമത്തത് എക്സസീവ് കാർബോഹൈഡ്രേറ്റ് ഇൻ ഇൻടേക്ക്. അതായത് ശരിക്കും പറഞ്ഞാൽ ഈ അരിയും ഗോതമ്പിനകത്തൊക്കെ സിങ്കും സെലനിയം ഒക്കെ ഉണ്ട്. പക്ഷേ ഇത് ഓവറായിട്ട് കഴിക്കുന്ന ആളുകളിൽ ശരീരം അത് ഉപയോഗിക്കാതെ ഉള്ളതും കൂടെ പുറത്ത് കളയുന്ന രീതിയിലേക്ക് വരും. അപ്പോൾ അതുകൊണ്ട് ഹൈ ഇൻടേക്ക് ഓഫ് കാർബോഹൈഡ്രേറ്റ് വന്നു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് ഇത് കുറഞ്ഞു വരും. അപ്പോൾ ഇത് ഏറ്റവും കൂടുതൽ ആവശ്യമാണ് ശരീരത്തിൻ്റെ പ്രതിരോധ ശക്തിക്കും നോർമൽ ഫങ്ഷനിങ്ങിനും തൈറോയ്ഡ് ഫങ്ഷനും അതേപോലെ തന്നെ സ്കിന്ന്, നഖം, മുടി, ഈ പറയുന്ന പല കാര്യങ്ങൾക്കും, ഈ അതേപോലെ തന്നെ ഈ പല ഹോർമോൺസ് ഉണ്ടാകാനായിട്ടും കൺവേർഷനും കുറേ കാര്യങ്ങൾക്ക് ഇത് ആവശ്യമാണ്. ഇത് കുറഞ്ഞാൽ തന്നെ ഒത്തിരിയേറെ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകും. അതുകൊണ്ട് ഇത് മനസ്സിലാക്കി അത് ട്രീറ്റ് ചെയ്ത് പോവുകയാണെങ്കിൽ മാത്രമേ നമുക്കൊരു പ്രോപ്പറായിട്ട് നമുക്ക് ലൈഫ് ലീഡ് ചെയ്യാൻ പറ്റത്തുള്ളൂ. ഇനിയുള്ളത് ബി ട്വൽവ്. ബി ട്വൽവ് എല്ലാവർക്കും അറിയാം. ശരിക്കും പറഞ്ഞാൽ അത് ഇപ്പോൾ വെജിറ്റേറിയൻസ് ആണെന്നുണ്ടെങ്കിൽ ബി ട്വൽവ് പൊതുവേ കുറവായിരിക്കും. കാരണം അതിനനുസരിച്ച് വെജിറ്റേറിയൻ ഫുഡിനകത്ത് അധികം ബി ട്വൽവ് ഇല്ലാത്തത് കൊണ്ട് നമുക്ക് ആ ഒരു വേണ്ടുന്ന അളവിൽ നമുക്ക് കിട്ടത്തില്ല. പക്ഷേ വെജിറ്റേറിയൻ ഫുഡ് എന്ന് പറയുന്ന ഒരിക്കലും മോശമായിട്ടല്ല പറയുന്നത്. എന്നാലും ഇവല്യൂഷൻ വെച്ച് നോക്കുമ്പോൾ നമ്മുടെ വിശ്വാസവും നമ്മുടെ താല്പര്യങ്ങളും നമ്മുടെ കൾച്ചർ നമ്മുടെ അങ്ങനെയൊക്കെ നോക്കിക്കൊണ്ട് നമ്മളൊരു കാര്യം ചെയ്യുന്നത് നമ്മുടെ മാത്രമായിട്ടുള്ള കാര്യമാണ്. അതൊരിക്കലും ശരീരത്തിന് നോർമൽ രീതിയായിട്ട് യാതൊരു ബന്ധവുമില്ല. നമുക്ക് വെജിറ്റേറിയൻ ഫുഡ് കഴിച്ചിട്ട് അത് മാത്രം ഫോക്കസ് ചെയ്യാൻ താല്പര്യമെങ്കിൽ അങ്ങനെ ചെയ്യാം. പക്ഷേ അന്നേരം ബി ട്വൽവിൻ്റെ സപ്ലിമെൻറ്റോ കാര്യങ്ങളെന്തെങ്കിലും എടുക്കേണ്ടി വരുമെന്നുള്ളത്. പക്ഷേ നോൺ വെജ് കാര്യങ്ങളോ ഉള്ള ആളുകളിൽ പ്രോപ്പറായിട്ട് മെയിൻറ്റെയിൻ ആയി പോകും. എന്നിട്ടും ആകാത്ത ആൾക്കാരുണ്ട്. അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഹൈപ്പോ ആസിഡിറ്റി കണ്ടീഷനാണ്. അതായത് ആസിഡ് പ്രൊഡക്ഷൻ കുറഞ്ഞു കഴിഞ്ഞാലും ബി ട്വൽവിൻ്റെ പ്രശ്നങ്ങളുണ്ടാകും. അതേപോലെ തന്നെ auto immune disorder. Auto immune disorder എന്ന് പറയുന്ന പല രീതിയിലുള്ള കുടൽ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളുള്ള കണ്ടീഷനിലും ഇതിൻ്റെ അബ്സോർപ്ഷൻ നടക്കത്തില്ല. അപ്പോൾ പലപ്പോഴും നമ്മൾ അറിയേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ ഏതെങ്കിലും ഒരു കാര്യം നമ്മൾ സപ്ലൈ ചെയ്യുന്നുണ്ട്, നമ്മുടെ ശരീരത്തിലേക്ക് കിട്ടുന്നുണ്ട്, എന്നിട്ടും നമുക്കതാകുന്നില്ല എന്നുണ്ടെങ്കിൽ അത് ശരീരം തന്നെ വരുത്തുന്നൊരു ഡാമേജാണ്, ഓട്ടോ ഇമ്മ്യൂണാണ്, അതേപോലെ ഗട്ട് റിലേറ്റഡ് പ്രശ്നമാണ്. അപ്പോൾ ഈ പറയുന്ന കാര്യങ്ങളിലെല്ലാം ഇപ്പം ഈ നമ്മുടെ നമ്മുടെ സ്റ്റൊമക്കിലുള്ള പാരറ്റൽ സെൽസാണ് ആസിഡ് പ്രൊഡക്ഷൻ നടത്തുന്നത്, അതേപോലെ തന്നെ ബി ട്വൽവിനെ ഉണ്ടാകാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നത്. അപ്പം ഈ പറയുന്ന ആസിഡ് പ്രൊഡക്ഷൻ കുറയുമ്പോൾ തന്നെ ബി ട്വൽവിൻ്റെ അളവ് കുറയും. അപ്പം ബോഡിയിൽ തന്നെ പ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു വിറ്റാമിനും കൂടിയാണ് ബി ട്വൽവ്. അപ്പോൾ അതിനകത്ത് വേരിയേഷൻ വരിക എന്ന് പറഞ്ഞാൽ ചിലരുടേത് ഭയങ്കര ഹൈ ആയിരിക്കും, ആയിരത്തിന് മുകളിലൊക്കെ ആയിരിക്കും, ചിലരുടേത് ഒരു ഇരുന്നൂറിന് താഴെ ആയിരിക്കും. അപ്പോൾ അങ്ങനെയുള്ളത് ഇത് രണ്ടും ലിവർ ഗട്ട് റിലേറ്റഡ് പ്രശ്നങ്ങളിലാണ് ഏറ്റവും കോമൺ ആയിട്ട് വരുന്നത്. അപ്പം ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ഇത്രയും നമ്മൾ ഫോക്കസ് ചെയ്ത് പോവുകയാണെങ്കിൽ അപ്പം നമ്മൾ ചെക്ക് ചെയ്യേണ്ടതാണ് ഫെററ്റിൻ ചെക്ക് ചെയ്യണം, അതേപോലെ തന്നെ വിറ്റമിൻ ഡി ചെക്ക് ചെയ്യണം, ബി ട്വൽവ് ചെക്ക് ചെയ്യണം, സിങ്ക് സെലനിയം ഒന്നും ചെക്ക് ചെയ്യേണ്ട, കാരണം അത് കുറച്ച് എക്സ്പെൻസീവ് ആണ്. പക്ഷേ ഈ പറയുന്ന സിംറ്റംസ് ഉണ്ട്, വേറെ ബ്ലഡിൽ വേറെ കുഴപ്പങ്ങളൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ ഇപ്പം നമ്മൾ ജോൺ മരീൻസിൽ വരുന്ന ഭൂരിഭാഗം കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്ന കാര്യം എന്ന് വെച്ചാൽ ഇന്ന പ്രശ്നം ക്ലിയർ ആക്കി തരാം എന്നുള്ളതല്ല പറയുന്നത്. നമ്മൾ ഈ പറയുന്ന എന്താ തൈറോയ്ഡ് ഫംഗ്ഷൻ നോർമൽ ആകാനുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുക്കും, ലിവർ ഒന്ന് ഡീടോക്സിഫൈ ചെയ്ത് അതൊന്ന് ഫംഗ്ഷനിങ് ആകാനുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുക്കും, ഗട്ട് ഒക്കെ പ്രോപ്പറായിട്ട് ഫംഗ്ഷനിങ് ആകാനുള്ള കാര്യങ്ങൾ ചെയ്യും, സർക്കുലേഷൻ ഓക്കെ ആകാനുള്ള കാര്യങ്ങൾ, ഇങ്ങനത്തെ കുറച്ച് ഇന്റേർണൽ ഓർഗൻസിനെ ഒന്ന് ഫംഗ്ഷനിങ് ആക്കി എടുക്കുമ്പോൾ സാധാരണ ഒരു വണ്ടി സർവീസ് ചെയ്യുന്ന ബോഡി ഒന്ന് സർവീസ് ചെയ്ത് എടുക്കുമ്പോൾ അതിൻ്റെ പണി അത് പ്രോപ്പറായിട്ട് ചെയ്യുമ്പോഴാണ് ഭൂരിഭാഗം പ്രശ്നങ്ങൾ കുറഞ്ഞു വരുന്നത്. അല്ലാതെ ലോകത്തുള്ള എല്ലാ രോഗങ്ങൾക്കൊന്നും നമുക്ക് ചികിത്സ ചെയ്യാൻ പറ്റത്തില്ല. ആ പക്ഷേ നമ്മളോട് പറഞ്ഞ രോഗങ്ങളോ പ്രശ്നങ്ങളോ അല്ലാതെ പറയാത്ത കാര്യങ്ങൾ വരെ എത്രയോ പേര് പറയുന്നുണ്ട്, ഞാൻ ശരിക്കും വന്നത് ശരിക്കും പറഞ്ഞാൽ എൻ്റെ വയറിന് പ്രശ്നത്തിനാണ്, പക്ഷേ ഞാൻ കുറേ കാലങ്ങളായിട്ട് ഉറങ്ങുന്നില്ലായിരുന്നു, പക്ഷേ ഇപ്പോൾ ഞാൻ സുഖമായിട്ട് കിടന്നുറങ്ങുന്നുണ്ട് എന്ന് പറയുന്നത്. പക്ഷേ അത് ട്രീറ്റ് ചെയ്തത് ഗട്ടിനാണ്, പക്ഷേ അത് മെച്ചം കിട്ടുന്നത് ഉറക്കത്തിനാണ്. അപ്പോൾ അതുകൊണ്ട് പറയുന്നത് എപ്പോഴും അവയവങ്ങൾ പണിയെടുത്ത് കഴിഞ്ഞാൽ അതിന് വേണ്ടുന്ന പ്രോപ്പറായിട്ടുള്ള കാര്യങ്ങൾ കിട്ടിക്കഴിഞ്ഞാൽ അതിൻ്റെ പണി അത് എടുത്തോളും. അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ അറിയുന്നതും അറിയാത്തതുമായിട്ടുള്ള കുറേ പ്രശ്നങ്ങൾ ശരീരം തന്നെ റിപ്പയർ ചെയ്തെടുക്കും. അപ്പോൾ ഇത്രയാണ് മെയിനായിട്ടും. അല്ലാതെ നമ്മൾ എന്ത് കഴിക്കുന്നുണ്ട്, കുറേ സപ്ലിമെൻ്റ് എടുക്കുന്നുണ്ട്, അഡ്വർടൈസ്മെൻറ്റ് കണ്ടു, ആ എന്നാൽ അതെടുക്കുക, ഇവിടെ പറഞ്ഞു അത് ഇതെടുക്കാം, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് കാര്യമില്ല. ഇതൊക്കെ ഫങ്ഷനിങ് ആണെങ്കിൽ മാത്രമേ നമുക്ക് ഉപയോഗപ്പെടുത്തുള്ളൂ. അപ്പോൾ ഇത്രയാണ് ഞാൻ ഈ വീഡിയോയിലൂടെ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അടുത്ത തവണ അടുത്തൊരു വീഡിയോയുടെ വരാം. ബൈ.